എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷുവിന്റെ തലേന്ന് കുറച്ച് പടക്കങ്ങളും കാര്യങ്ങളും ഒക്കെ പൊട്ടിച്ച വീഡിയോ കേട്ടോ. അധികം ഒന്നുമില്ല, ഒരു 3-4 മിനിറ്റ് അത്ര ഉള്ളൊരു വീഡിയോ ആണിത്. കാര്യമായ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ എന്താ പറയുക, ചെറിയ ബേബിയൊക്കെ ഉള്ളത് കാരണം പൊട്ടണ പടക്കങ്ങളൊന്നും അങ്ങനെ അധികം ഇതാക്കിയിട്ടുണ്ടാവില്ല. അവൻ തൊട്ടിയിൽ കിടന്ന് ഇതാവുന്ന ഒച്ചയും കൂടി ഇതിൽ കയറി വരുന്നുണ്ട്. പിന്നെ വിഷു എല്ലാവർക്കും അടിപൊളിയായിരുന്നോ? നമുക്ക് ചെറിയ രീതിയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വലിയ ഇതിലുള്ള ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല.
എന്താ ഇത് കമ്പി കാണുന്നില്ല.
ഇത് പൈസ മുതലായി.
പേടിച്ചൂറന്മാരല്ല. ഓ, ഇങ്ങനെമാരെ കൊണ്ടൊക്കെയാണ് നമ്മൾ അവിടെ ജനറേറ്റർ ഉണ്ടാക്കാൻ പറ്റുന്നത്. നമ്മളൊക്കെ ഈ പ്രായത്തിലേ ഞങ്ങളന്ന് തീ കൂട്ടിയിട്ട് മറ്റേ ഇലക്കകത്ത് അന്നൊന്ന് ആലോചിക്കില്ല, എലിയൊക്കെ തെറിക്കുന്നു. ഒന്നുമില്ല, മൊത്തത്തിൽ ചപ്പ് വാരിട്ടിട്ടേ.
അവിടെ.
എല്ലാരും തല കൊത്തിക്കോട്ടോ, തല വന്ന് മേളിന്ന് പൊട്ടാത്ത സാധനങ്ങൾ. ആ ഇത് കൊണ്ടാ കുഞ്ഞാ, ഇത് ചീറ്റി പോകുന്ന സാധനങ്ങൾ പൊട്ടുന്നൊന്നുമില്ല.
അതുകൊണ്ട് മീൻ ചേട്ടായി ഒതുങ്ങി.
ഞാൻ ഒതുങ്ങി. എന്റെ പൊന്നെ, എന്റെ പെരുവരൽ എനിക്ക് വീർത്തു എനിക്ക്.
രാത്രി കണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് രാവിലെ നേരത്തെ എണീറ്റ് വീട്ടിലുള്ളവരൊക്കെ വിളിച്ചെണീപ്പിച്ച് എല്ലാവരെയും കണി കാണിച്ചതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ പോയിട്ടോ. അമ്പലത്തിൽ അവിടെ കൈനീട്ടം തരും. കൈനീട്ടം ഉണ്ടാവും, വിഷുക്കണി ഉണ്ടാവും. നമുക്ക് രാവിലെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷവും വിഷുവിന് അവിടെ നിന്നാണ് നമുക്ക് കൈനീട്ടം. പിന്നെ വീട്ടിൽ നിന്നും തരും കേട്ടോ. വീട്ടിൽ നിന്ന് ആദ്യം തന്നെ കണി കാണുമ്പോൾ തരും. അത് കഴിഞ്ഞിട്ട് അത് അമ്പലത്തിലെയാണ്, ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രം കോളേരി. അതാണ് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള നമ്മുടെ ക്ഷേത്രം.
ചേട്ടനും ഞാനുമാണ് അമ്പലത്തിൽ പോയത്. സാധാരണ അങ്ങനെയാണല്ലോ, വിഷുക്കണി കണ്ടു കഴിഞ്ഞിട്ട് കുട്ടികളെല്ലാം കിടന്നങ്ങ് ഉറങ്ങും. പിന്നെ അവരെ വിളിച്ചെണീപ്പിച്ച് അമ്പലത്തിൽ കൊണ്ടാകാനൊന്നും ഇവരെണീക്കത്തില്ല. ഒരു വർഷം കിട്ടുന്ന വിഷു കൈനീട്ടം നമ്മൾ അത് പിറ്റത്തെ വർഷം വരെ നമ്മുടെ കയ്യിലത് നമ്മൾ സൂക്ഷിച്ച് വെക്കും. അതിനി ഒരു രൂപയായാലും എത്രയായാലും അതൊരു എന്താ പറയുക, നമുക്കൊരു അമൂല്യമായ കാര്യമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്നത്. എല്ലാവർക്കും എത്ര ഭക്തജനങ്ങളുണ്ടോ അത്രയും ഭക്തജനങ്ങൾക്കും ഉണ്ടാവും വിഷു കൈനീട്ടം.